നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ സാമ്പത്തിക ക്രമക്കേട് ആരോപിച്ചുകൊണ്ട് വലിയ തോതിലുള്ള എൻക്വയറി ആർ ജെ ഡിയുടെ ഓഫീസുകളിൽ, പ്രാദേശിക ഓഫീസുകൾ, ജില്ലാ കമ്മിറ്റി ഓഫീസുകൾ, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട പാട്നയിലെ ഓഫീസിലും റെയ്ഡ് നടത്തിക്കൊണ്ട് ആർ ജെ ഡി നേതാക്കളെ ജയിലിലടയ്ക്കാൻ വേണ്ടിയുള്ള, മനഃപൂർവ്വം കെട്ടിച്ചമച്ച കേസുണ്ടാക്കാൻ വേണ്ടിയുള്ള തിടുക്കത്തിലാണ് ഇപ്പോൾ ദേശീയ അന്വേഷണ ഏജൻസികൾ എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. തേജസ്വിയെയും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ആർ ജെ ഡി നേതാക്കളെയും കുടുക്കാൻ വേണ്ടി, അവരെ ജയിലിലടയ്ക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങളാണ് തുടങ്ങിയിരിക്കുന്നത്. നമുക്കറിയാം, കുറച്ചു നാളായി ബി ജെ പി വട്ടമിട്ട് പറക്കുകയാണ് എങ്ങനെയെങ്കിലും ബീഹാറിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറി നടത്താൻ. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ദുരുപയോഗം ചെയ്തുകൊണ്ട് വോട്ടർ പട്ടികയിൽ നടത്തിയ തിരുത്തലൊന്നും മതിയായ രീതിയിൽ അവർക്ക് ഗുണമാകില്ല, അതല്ലെങ്കിൽ അവർക്ക് ഗുണത്തെക്കാളേറെ ദോഷമാണ് ചെയ്യാൻ പോകുന്നത് എന്ന് ബോധ്യപ്പെട്ടതോടെ അവർ പ്ലേറ്റ് മാറ്റുകയാണ്. നമുക്കറിയാം, ലാലു പ്രസാദ് യാദവ് കാലിത്തീറ്റ കുംഭകോണ കേസിൽ ജയിലിൽ ശിക്ഷ അനുഭവിച്ച ആളാണ്. അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അയോഗ്യതയുണ്ട്. ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞാണ് ബി ജെ പി നേതാക്കൾ ഇവിടെ പ്രഹസനം നടത്തുന്നത്. വർഗീയത വിളമ്പിക്കൊണ്ട് വലിയ തോതിൽ അവിടെ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്ന രീതിയാണ് അവിടെ അവലംബിച്ചിരിക്കുന്നത്. ഐക്യ ജനതാദളും ബി ജെ പിയും കൂടി ഇപ്പോൾ പുതിയ പ്ലാനുകളുമായി ഇറങ്ങിയിരിക്കുകയാണ്. ഐക്യ ജനതാദൾ നമുക്കറിയാം വെറുമൊരു ഈർക്കിൽ പാർട്ടിയാണ്. കാരണം അവിടെ കാര്യമായ വേരോട്ടമൊന്നുമില്ല. ആർ ജെ ഡി ആണ് അവിടെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്ന രീതിയിൽ അവിടെ നിൽക്കുന്നത്. കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിലും എൺപതിലേറെ സീറ്റുകളുമായി ആർ ജെ ഡി വലിയ നേട്ടമാണ് കൊയ്തെടുത്തത്. ഇക്കുറി ആർ ജെ ഡി നേതാക്കളെ ജയിലിൽ അടച്ചാൽ, അവരെ കേസിൽ കുടുക്കിയാൽ അവർക്ക് മത്സരിക്കാൻ അയോഗ്യത വരും. അത് മുന്നിൽ കണ്ടുകൊണ്ട് വലിയ രീതിയിലുള്ള അട്ടിമറിക്ക് വേണ്ടിയാണ് ബി ജെ പി നേതൃത്വം ശ്രമിക്കുന്നത്. അതിനാണ് എൻ ഐ എയും അതുപോലെ തന്നെ കസ്റ്റംസിനെയും ഇ ഡിയെയും ദുരുപയോഗം ചെയ്ത് പാട്നയിൽ ഉൾപ്പെടെ റെയ്ഡ് നടത്തി ബീഹാറിൽ വലിയ തോതിൽ അരാജകത്വം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയുള്ള ശ്രമം ആണ് എന്നുള്ളത് വ്യക്തമാകുന്നു. പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി പട്നയിലേക്ക് അല്പസമയത്തിനകം എത്തിച്ചേരും എന്ന റിപ്പോർട്ടുകൾ വരികയാണ്. അത് മറ്റൊന്നുമല്ല, വോട്ട് ചോരി യാത്ര മാത്രമല്ല, അനാവശ്യമായി ആർ ജെ ഡി ഓഫീസുകളിൽ നടക്കുന്ന റെയ്ഡ്, അതുപോലെ തന്നെ ഇന്ത്യ മുന്നണിയെ തകർക്കാനും പിളർക്കാനും ബി ജെ പി കൊട്ടേഷൻ കൊടുത്തിരിക്കുകയാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക്. അവരാണെങ്കിൽ വലിയ തോതിൽ ഗുണ്ടായിസം കാണിച്ചുകൊണ്ട് അവർ ഗൂഢലക്ഷ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി, ബി ജെ പിയുടെ പദ്ധതികൾ ആവിഷ്കരിക്കാൻ വേണ്ടി മനഃപൂർവ്വമായി ബീഹാറിൽ തലങ്ങും വിലങ്ങും ഓടി നടക്കുകയാണ്. കള്ളപ്പണം എന്നൊക്കെ പറഞ്ഞുള്ള ആരോപണങ്ങൾ നടത്തുകയാണ്. നമുക്കറിയാം, നോട്ട് നിരോധനം പോലെ ഉണ്ടയില്ല വെടിയാണ് ഇവിടെ ബി ജെ പി വെച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ വീണ്ടും ഒന്ന് കൊഴുപ്പിക്കാൻ വേണ്ടിയാണ് ഈ പ്രഹസനം അത്രയും.